കണ്ണു കുളിർപ്പിക്കുന്ന ഒരു കാഴ്ചയിലൂടെയാണ് നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. ഇത് ഏനാത്ത് ധരണി ഫാംസിലാണ് ഞാൻ ഇപ്പോൾ ഉള്ളത്. കഴിഞ്ഞ വർഷം ഇവരുടെ തന്നെ സൂര്യകാന്തിയുടെ കൃഷിയായിരുന്നു ഉണ്ടായിരുന്നത്. അത് മാറി ഇപ്രാവശ്യം ബന്ദിയുടെ ഒരു വിശാലമായ സ്ഥലങ്ങളാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്. എല്ലാവരും വന്നിത് കാണണം, ആസ്വദിക്കണം.
നമുക്കൊരു പ്രശ്നമില്ല. ഇറങ്ങി ഫോട്ടോ എടുക്കുന്നതിനോ അല്ലെ അങ്ങനെ നമ്മൾ ഫീസോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ സൂര്യാന്തിയൊക്കെ ചെയ്തതെന്ന് വെച്ചാൽ അന്ന് നമുക്ക് ഏതാണ്ട് മൂന്ന് ലക്ഷം രൂപ പുറത്ത് ചിലവായതുകൊണ്ടാണ് നമ്മളൊരു ഇരുപത് രൂപ വെച്ച് ആൾക്കാർക്കുള്ള നിന്ന് മേടിച്ചത്. അതൊന്നും നമുക്ക് മുതലല്ലായിരുന്നു. പിന്നെ നമ്മുടെ കൃഷി ആൾക്കാരെ പരിചയപ്പെടുത്തുക എന്നുള്ള ഒരു ഇതിനു വേണ്ടി ചെയ്തതായിരുന്നു.
സുഹൃത്തുക്കളെ, വീണ്ടും ഒരു പൊന്നോണം വരവായി. ഇപ്രാവശ്യം ഈ ധരണി ഫാമിന്റെ വിളയിൽ പൂത്തത് ബന്ദിയാണ്. എന്തായാലും രണ്ട് കളറിലുള്ള ജമന്തികളുണ്ട്. ഒന്ന് മഞ്ഞയുണ്ട്, ഓറഞ്ച് കളറുമുണ്ട്. എന്തായാലും മനോഹരമായ ഈ ഒരു പാടം സന്ദർശിക്കാൻ കാഴ്ചക്കാരായ എല്ലാ ആൾക്കാരെയും ഇവിടേക്ക് ക്ഷണിക്കുകയാണ്. ഫീസൊന്നുമില്ല. എന്തായാലും നിങ്ങൾക്ക് വരാം, ഫോട്ടോ എടുക്കാം, വീഡിയോ എടുക്കാം. എന്തായാലും തയ്യാറാക്കിയിരിക്കുന്നത് കൊല്ലം ജില്ലയിലെ ഏനാത്ത് പാലത്തിനടുത്തുള്ള ധരണി ഫാമിലാണ്. ഒപ്പം തന്നെ നല്ല നാടൻ പച്ചക്കറികളും നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്.
ഇവിടെ നമ്മുടെ പ്രകൃതി സുന്ദരമായ നമ്മുടെ ബന്ദിപ്പൂക്കൾ ഇങ്ങനെ വിരിഞ്ഞു നിൽക്കുന്നുണ്ട്. നമ്മുടെ ഏനാത്ത് ഭാഗമാണ്, ഏനാത്ത് പാലത്തിനിപ്പുറമാണ്. അപ്പോൾ എം സി റോഡിൽ കൂടെ പോകുന്നവർക്കൊക്കെ കാണാനും ഫോട്ടോസുകൾ എടുക്കാനും ഒക്കെ സാധിക്കും. അപ്പോൾ എല്ലാവരും വരിക, കാണുക. എന്ത് ഓണക്കാലമാണ്. അപ്പോൾ നമുക്ക് ഇവിടെ ഈ പൂക്കളൊക്കെ കണ്ട് ആസ്വദിച്ച് സന്തോഷമായിട്ട് ഈ വർഷത്തെ ഓണക്കാലം നമുക്ക് അടിച്ചു പൊളിച്ച് മുന്നോട്ട് പോകാനൊക്കെ സാധിക്കും.
ജമന്തിപ്പാടം കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കുറച്ച് ചെയ്തായിരുന്നു.
ആ,
അപ്പോൾ നമുക്ക് ഒരുപാട് ആൾക്കാർ പൂവിന് വേണ്ടി വരികയും അപ്പം നമുക്ക് എല്ലാവർക്കും കൊടുത്തത് കൊടുക്കാൻ പറ്റാത്ത രീതിയിലായിരുന്നു തിരക്കേ. അപ്പോൾ അതുകൊണ്ട് ഇപ്രാവശ്യം ഒരു അയ്യായിരം മൂടോളം ചെയ്തു. ഇപ്പം അത്യാവശ്യം പൂവെല്ലാം ആയി. ഒരു പത്ത് പതിനഞ്ച് ദിവസത്തിനകത്ത് ഫുള്ള് പൂവാവും ഇതിനകത്ത്.
എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് ഇതിനകത്ത് നേരിട്ടത്?
ഇതിനകത്ത് ഉള്ള ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ ഇപ്പോൾ ഇത് തന്നെ കണ്ടില്ലേ, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ചരിഞ്ഞു പോകുന്ന ഒരു പ്രശ്നമുണ്ട്. അത് കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് ഡെയിലി രണ്ടുപേര് ഇതിൻ്റെ കൂടെ നിൽക്കുക. കാരണം ഈ കയറെല്ലാം പിടിച്ച് കെട്ടി ഇത് മറിഞ്ഞു പോകാതെ സൂക്ഷിക്കണം. വലിയൊരു അങ്ങനെ ഒരു വലിയ പ്രശ്നമുണ്ട് ഇതിനകത്ത്.
ഇതിന്റെ മാർക്കറ്റ് എങ്ങനെയാണ്?
മാർക്കറ്റ് ഇപ്പം ഓണമാകുമ്പോഴത്തേക്ക് ഇതിന് വിപണി വില വ്യത്യാസം വരും. ഇപ്പോൾ എഴുപത് രൂപ എൺപത് രൂപ വിലയായി. ഓണമാകുമ്പോഴത്തേക്ക് നൂറ് രൂപയ്ക്ക് മേളിൽ വില വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഇതിന് ഇനി എത്ര നാൾ വരെ നിൽക്കും ഇത്?
ഇതിപ്പോൾ ഒരു ഒരു മാസം കൂടെ, ഒന്നൊന്നര മാസം വരെ നിൽക്കും ഇത്.
ആ, ഡെയിലി പൂ വന്നുകൊണ്ടിരിക്കും.
ഇപ്പോൾ ഇത് മുട്ടായി തുടങ്ങി, പൂവായി തുടങ്ങിയതേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇതെല്ലാം നല്ല വിരിയാനുള്ളതാണ്. ഇനിയിപ്പോൾ ഒരു പത്ത് ദിവസത്തിനകത്ത് ഇതെല്ലാം വിരിയും. അപ്പോഴത്തേക്ക് നമുക്ക് അത്തമാവും. അപ്പോഴത്തേക്ക് ഇപ്പം തന്നെ നമുക്ക് കുറേ ഓർഡറുകളുണ്ട് ഈ ഓഫീസുകളിലേക്കൊക്കെ ഓണ ഓണാഘോഷമായിട്ട് ബന്ധപ്പെട്ടേ.
ഇപ്പൊ ഈ വിരിഞ്ഞു നിൽക്കുന്ന പൂക്കളൊക്കെ ഇപ്പൊ പറിക്കുമോ അതോ
ആ അല്ല, ഇതിനകത്ത് വലിയ പൂക്കളെല്ലാം ഇപ്പം നമ്മൾ കടകളിലേക്ക് ഇപ്പോൾ കൊടുക്കും.
കൊടുക്കും?
ആ
പിന്നീടുള്ളതാണ്
ആ അതെ, ഓണമാകുമ്പോഴത്തേക്ക് നമുക്ക് ബാക്കിയെല്ലാം നല്ല വിരിഞ്ഞ് റെഡിയായി വരും. അത് ഓണത്തിന് അത്തം മുതൽ പറിച്ചു തുടങ്ങും.
ഇത്. ഏത് ഇനമാണത്?
ഇത് ആഫ്രിക്കൻ മാരിഗോൾഡ് എന്ന് പറയുന്ന ഐറ്റം. ഇത് വില്ലേജ് ആഗ്രഹം എന്ന് പറയുന്ന നഴ്സറിയിൽ നമ്മൾ കാഞ്ഞിരപ്പള്ളി അവിടുന്ന് എടുക്കുന്നതായിരുന്നു.
ഇത് രണ്ട് ടൈപ്പ് ഉണ്ടല്ലോ.
ആ ഇത് മഞ്ഞയും ഓറഞ്ചും ഇപ്പം നമ്മൾ ചെയ്തേക്കുന്നത്. പിന്നെ നമുക്ക് വാടാമല്ലിയുണ്ട്, പിന്നെ ജമന്തി ചെയ്തിട്ടുണ്ട്. ജമന്തി ഇപ്പം മുട്ടായി തുടങ്ങിയതേ ഉള്ളൂ. അത് ഓണത്തിനേക്ക് വിരിയോ എന്തോന്ന് ഒരു സംശയത്തിൽ നിൽക്കുമോ അപ്പം.
അതായത് കഴിഞ്ഞ പ്രാവശ്യം സൂര്യകാന്തിയാണ് ഇവിടെ പാടം മൊത്തം.
അതെ അതെ.
പക്ഷെ അത് മാറ്റിയിട്ട് ഇപ്രാവശ്യം ഒരു ചേഞ്ച് വരുത്തിയതിന്റെ
അല്ല, അതിപ്പോൾ നമ്മൾ സൂര്യകാന്തി സ്ഥിരമായിട്ട് ഇത് ചെയ്തിട്ട് കാര്യമില്ല. അപ്പം ഇങ്ങനെ മാറിയും തിരിഞ്ഞും ഓരോരോ ഐറ്റങ്ങൾ ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശമാണ്. പിന്നെ നമ്മൾ കൃഷി പച്ചക്കറിയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മളിപ്പോൾ വേറൊരു രണ്ടര ഏക്കർ സ്ഥലം ഇപ്പം നമ്മൾ എടുത്തു, ഇപ്പോൾ ലീസിന് എടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ പച്ചക്കറി അങ്ങോട്ട് മാറ്റിക്കൊണ്ടാണ് ഇത്രയും സ്ഥലത്ത് ഇവിടെ പൂക്കൃഷി ചെയ്തത്.
ആ. കഴിഞ്ഞ വർഷം സൂര്യകാന്തിയായിരുന്നു. എന്നാൽ ഈ വർഷം ബന്ദിയാണ് ഇവിടുത്തെ അണ്ണൻ നട്ടേക്കുന്നത്. എല്ലാ വർഷവും ഓരോരോ വെറൈറ്റി പൂക്കള പൂക്കളാണ് അണ്ണൻ ഇവിടെ നടുന്നത്. എല്ലാവരും കാണാൻ വരും. ഞങ്ങളൊക്കെ എല്ലാ വർഷവും കാണാൻ വരുന്നതാ. കുടുംബസമേതം വരും. നല്ല തിരക്കാവും. ഇനി കുറച്ചുകൂടെ കഴിയുമ്പോഴൊക്കെ നല്ല തിരക്കാവും. ഇവിടെ കാണാൻ നല്ല ഭംഗിയാണ്. നല്ല ഭംഗി, ഫോട്ടോ എടുക്കാനും എല്ലാം നല്ലതാണ്. അണ്ണൻ വളരെ നല്ലതുപോലാണ് എല്ലാ വർഷവും ഓരോരോ പൂക്കളിൻ്റെ സംഭവങ്ങളെല്ലാം നല്ലതുപോലാണ് അണ്ണൻ ചെയ്യുന്നത്. നാട്ടുകാർക്കെല്ലാം ഭയങ്കര സന്തോഷമാണ്. പിന്നെ പ്രത്യേകിച്ച് എം സി റോഡാണ് ഇതുവഴി പോകുന്നത്. അതുകൊണ്ട് ധാരാളം ആൾക്കാരാണ് ഇവിടെ കടന്നു വരുന്നതും ഇത് കാണുന്നതും എല്ലാം ചെയ്യുന്നതും.
വലുത് എന്ന് പറയുമ്പം മഞ്ഞയാണ് നമുക്ക് ഏറ്റവും വലിയ പൂ വരുന്നത്. ഏതാണ്ട് ഒരു അറുപത് ഗ്രാം വരെ ഒരു പൂ വരുന്നുണ്ട്.
വെയിറ്റും കൂടുതലുള്ള മഞ്ഞയല്ലേ?
ആ മഞ്ഞ. പക്ഷെ അതിനകത്ത് പൂ കുറവാണ്. ഇതിനകത്ത് എണ്ണം കൂടുതൽ വരും, പക്ഷെ ചെറിയ പൂവാണ് വരുന്നത്. എന്നിട്ട് ഇതെല്ലാം കണ്ടില്ലേ, ഒരുപാട് പൂ വരും.
ഈ ഒരു മേഖലയിലായിട്ട് നമ്മുടെ ആളുകൾ വരാനുള്ള ഒരു ബുദ്ധിമുട്ടെന്താണ്?
നമ്മുടെ ഇപ്പോഴത്തെ ജോലിക്കൂലി കാര്യങ്ങളെല്ലാം കണക്കൂട്ടുമ്പം വലിയ പ്രയോജനമുള്ള കൃഷി അല്ലത്. പിന്നെ നമ്മളിപ്പോൾ അല്ലല്ല, സാമ്പത്തിക ലാഭം ഇതിനകത്ത് കിട്ടാൻ പാടാ.
ഇതിപ്പോ എനിക്ക് തോന്നുന്നത് സാമ്പത്തിക ലാഭത്തിന് വേണ്ടി നടത്തുന്നതല്ലെന്ന് തോന്നുന്നു.
കാരണം ഇപ്പം ഞാൻ ഏതാണ്ട് മുപ്പത് ദിവസം കൊണ്ട് രണ്ടുപേര് ഇതിൻ്റെ കൂടെ നിൽക്കുക. അവർക്ക് തൊള്ളായിരം രൂപ വെച്ച് ശമ്പളം കൊടുത്ത് നമ്മൾ നിർത്തിയേക്കുന്നത്. കാരണം നമുക്കിപ്പോൾ ഫുൾ ടൈം നമുക്ക് ഇതിൻ്റെ കൂടെ നിൽക്കാൻ പറ്റത്തില്ല. കാരണം നമ്മൾ എട്ടോ ഒമ്പത് ഏക്കറോളം സ്ഥലത്ത് കൃഷിയാണ്. അപ്പോൾ അവിടെ കൃഷി ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് അവിടെ എല്ലാം നമുക്ക് പോയേ പറ്റൂ. അപ്പോൾ ഇത് മറിഞ്ഞു പോകാതെ നല്ല സൂക്ഷിച്ച് ചെയ്യാൻ വേണ്ടി രണ്ടുപേരെ ഇതിൻ്റെ കൂടെ നിർത്തിയേക്കുക. അപ്പോൾ അവർക്കുള്ള ശമ്പളം കണക്കൂട്ടിയാൽ പോലും ഇതിൻ്റെ പൂ വിറ്റാൽ അത്രയും പൈസ കിട്ടത്തില്ല. പിന്നെ നമുക്കെന്ന് വെച്ചാൽ ഇതൊരു വലിയൊരു സന്തോഷമാണ്. കാരണം ഇത്രയും ആൾക്കാർ ഇത് ശ്രദ്ധിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കൃഷി ചെയ്യുന്ന സാധനങ്ങൾ ഇപ്പോൾ ഈ പൂ കാണാൻ ഇറങ്ങുന്നവർ നമ്മുടെ തോട്ടത്തിൽ തൊട്ടപ്പുറത്ത് തന്നെ ഇതെല്ലാം കൃഷികളുണ്ട്. കുക്കുംബറായാലും പയറായാലും തക്കാളി, വഴുതനം, പച്ചമുളക് ഇതെല്ലാം ഇവിടെ കൃഷി ചെയ്തിട്ടുണ്ട്. അതെല്ലാം കാണുന്നുണ്ട്, അത് വിളവെടുക്കാം. പിന്നെ നമ്മുടെ വിപണന കേന്ദ്രം ഇതിൻ്റെ കൂടെ ചേർന്ന് തന്നെ ഉണ്ട്.
അപ്പൊ ഈ പൂക്കൾ കാണാനൊക്കെ ആൾക്കാർ ഇറങ്ങുന്ന എങ്ങനെ ഫീസോ അങ്ങനെ വല്ലതും ഉണ്ടോ?
ഇല്ല, ഇത് ഫീസുകളൊന്നുമില്ല. ഇതിപ്പോൾ നമുക്ക് പക്ഷേ ഇറങ്ങുന്നവരിത് നശിപ്പിക്കാതിരിക്കുക എന്നുള്ള അതെ അത്രയൊരു ഇത് മാത്രം ചെയ്യണം.
സംരക്ഷിക്കുക, ആ നമ്മുടെ സ്വന്തം തോട്ടമാണെന്ന രീതിയിൽ സംരക്ഷിക്കുക.
അതെ അതെ, കാരണം ഇത് പൂവ് ഇതിനകത്ത് യഥാർത്ഥത്തിൽ ഏതാണ്ട് ഈ ഒരു പൂവിനകത്ത് ഇതിൻ്റെ ഈ ഞെട്ടലൊന്ന് ഞെക്കിയാൽ പോലും ഇത് ഒടിഞ്ഞു പോകും. ആ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ അത് നശിപ്പിക്കാതിരിക്കാൻ വേണ്ടി മാത്രം ശ്രമിക്കുക. അല്ലാതെ
ഒരുപാട് നല്ല നല്ല പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്നത് കാണുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷമാണ്. അപ്പോൾ ഈ റോഡിൽ കൂടി കടന്നു പോകുന്നവരൊക്കെ കയറി ഫോട്ടോസൊക്കെ എടുത്ത് സന്തോഷകരമായിട്ട് പോകുക. അപ്പം ഒരുപാട് സന്തോഷം അറിയിക്കുന്നു. അപ്പോൾ അതോടൊപ്പം തന്നെ എല്ലാവർക്കും നല്ലൊരു ഓണാശംസകളും നേരുന്നു.
ഇപ്പോൾ ഈ പ്രിസിഷൻ ഫാമിങ്ങിൻ്റെ തന്നെ നല്ല സഹകരണമായിരുന്നു. ആദ്യമേ നല്ലൊരു സബ്സിഡിയും കാര്യങ്ങളും എല്ലാം നമുക്ക് തന്നു. ഇപ്പോഴും പിന്നെ നല്ല സഹകരണമുണ്ട്. അവരെല്ലാം വന്ന് നോക്കിയും കാര്യങ്ങളെല്ലാം ചെയ്യുകയെല്ലാം ചെയ്യുന്നുണ്ട്. കൃഷി വകുപ്പും അങ്ങനെ എല്ലാ ആത്മയുടെ ഇതുണ്ട്, പിന്നെ ഹോർട്ടികോർപ്പിൻ്റെ എല്ലാവരും നല്ല സഹകരണമുണ്ട്.
തന്നെ ഇവിടെ കയറി ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും എല്ലാം സൗകര്യമുണ്ട്. ആരും തന്നെ ഈ വിളകൾ നശിപ്പിക്കുകയോ തൊടുകയോ പറിച്ചുകൊണ്ട് പോവുകയോ ഒന്നും ചെയ്യരുത്. നിങ്ങളുടെ സ്വന്തം തോ തോട്ടം പോലെ നിങ്ങൾ കരുതുക. ഒപ്പം ഇനിയും ഇതുപോലുള്ള വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് കൃഷി സംരംഭങ്ങൾ ഉണ്ടാവട്ടെ. ഒപ്പം തന്നെ ഇവിടെ ധരണി ഫാമിൽ ഇവിടെ വിളയുന്ന ഒരുപാട് പച്ചക്കറി ഐറ്റങ്ങളൊക്കെ ഇവിടെ കിട്ടും. അതുപോലെ തന്നെ ആറ് തരത്തിലുള്ള പുഴുക്കും അതിൻ്റെ കൂടെ ചുക്ക് കാപ്പിയും എല്ലാം കിട്ടുന്ന ഒരു സ്പോട്ടാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഇതുവഴി ഒന്ന് പാസ് ചെയ്യുകയെന്നുണ്ടെങ്കിൽ ഇവിടെ ഇറങ്ങുക, സന്തോഷമായി പോവുക, അല്ലേ?
തീർച്ചയായിട്ടും നമുക്കിപ്പോൾ അവിടെ ഇറങ്ങിയാൽ ചുക്കാപ്പിയുണ്ട്, പുഴുക്ക്, തെരളി, ഇലയപ്പം, ഇതെല്ലാം നമുക്കവിടെ നമ്മുടെ ഔട്ട്ലെറ്റിലുണ്ട്. പിന്നെ നമ്മുടെ ഇത് ഏകദേശം ഒരു ഒമ്പത് ഏക്കറോളം സ്ഥലത്ത് കൃഷി ചെയ്യുന്ന പച്ചക്കറികൾ നമ്മുടെ വിപണന കേന്ദ്രത്തിൽ, ധരണി ഫാമിൻ്റെ വിപണന കേന്ദ്രം ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെ എം സി റോഡിൻ്റെ സൈഡിൽ തന്നെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഇതെല്ലാം വാങ്ങാം. പിന്നെ വരുന്ന കസ്റ്റമർക്ക് നമുക്ക് തോട്ടത്തിലിറങ്ങി അത്യാവശ്യം ഇവിടെയുള്ള പച്ചക്കറികളെല്ലാം വിളവെടുക്കാനുള്ള സംവിധാനമുണ്ട്. എടുത്ത് അവിടെ കൊണ്ടുവരിക, ബില്ലടിക്കുക, പോവുക.
അപ്പോൾ ഇന്ന് മുതൽ എല്ലാവർക്കും വേണ്ടി ഇത് തുറന്നു കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.